കുറച്ചു നേരം ഫോൺ കാണാം. എടി, നീ ഇങ്ങനെ ഇവരെ കൊണ്ട് മൊബൈൽ കാണിക്കല്ലേ, എന്തെങ്കിലും പഠിപ്പിക്കാൻ നോക്ക്.
എടാ എടാ മതിയുടെ ഫോൺ കണ്ടത് എടുത്ത് വെച്ചേ, പഠിക്കാൻ നോക്ക് നിങ്ങള്.
പറ്റില്ല പറ്റില്ല.
അച്ഛനും അമ്മയും ഫോൺ കാണല്ലേ, അപ്പൊ ഞങ്ങളും കാണും.
ശരിയാ, അച്ഛനും അമ്മയും ഫോൺ കാണല്ലേ, അപ്പൊ ഞങ്ങളും കാണും.
ഷോ, ഈ പിള്ളേരുടെ അടുത്ത് എന്ത് പറയാനാ, ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാവണില്ല, രണ്ടും മൊബൈലിൽ തന്നെ.
നീയാണ് ഇവരെയൊക്കെ ചീത്താക്കണത് ഏത് സമയം മൊബൈൽ എടുത്ത് നോക്കിയിട്ട്.
അങ്ങനെ ഇപ്പൊ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും ഇവിടെ ഒരു കാര്യവും ഇല്ല. നമ്മൾ രണ്ടുപേർക്കും തെറ്റുണ്ട്. നമ്മളൊന്ന് മാറ്റി പിടിച്ചാലേ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ കേട്ടാ.
അപ്പൊ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ?
കുട്ടികളോട് മൊബൈൽ കാണരുത്, പുസ്തകം വായിക്കണം എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. എന്നാൽ നമ്മളെപ്പോഴെങ്കിലും ഒരു പുസ്തകം എടുത്ത് വായിക്കാറുണ്ടോ? അവർക്ക് വേണ്ടി എന്തെങ്കിലും മാതൃക നമ്മൾ കാണിക്കാറുണ്ടോ? നമ്മൾ കാണിക്കുന്ന വഴിയെ എളുപ്പം വരാൻ കുട്ടികൾക്ക് സാധിക്കും. നമുക്കാണ് കുറച്ചുകൂടി ബുദ്ധിമുട്ട്. ഇതെല്ലാം മനസ്സിലാക്കി കുറച്ച് നല്ല കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കും. അവർ എളുപ്പം അതെല്ലാം പഠിച്ച് നല്ല മിടുക്കന്മാരായി വളരും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് കുറച്ച് മാറാം. അവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും എത്രയോ എളുപ്പമാണ് നമ്മളൊന്ന് മാറി ചിന്തിക്കുന്നത്. അപ്പോൾ കുറച്ചു നേരം പുസ്തകങ്ങൾക്കൊപ്പം ചെലവഴിച്ചാലും നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. കുറച്ചൊക്കെ നമുക്കും നല്ലതാണെന്നേ. അപ്പൊ അങ്ങനെ ആവട്ടെ.